കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സമ്മേളനത്തിൽ ആ സംഘടനയുടെ ഒരു നേതാവ് പ്രസംഗത്തിൽ നടത്തിയ ഒരു പരാമർശം വളരെ വലിയ വിവാദമാക്കിയിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞത്, ആ സമ്മേളനത്തിൽ സ്വാഭാവികമായിട്ടും അവരുടെ അണികളോട് സംസാരിച്ചു കൊണ്ടിരിക്കെ അവരുടെ മാതൃസംഘടനയെക്കുറിച്ച് പറയണ്ടായി. സന്ദർഭം ഇതാണ്: S K S S F രണ്ട് ഭാഗങ്ങളിലായി റാലി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു റാലിയുടെ സമാപനമാണ് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വെച്ച് നടന്നത്. മുഖദ്ദസ് യാത്ര എന്നുള്ള പേരിൽ നടത്തിയ ആ സമ്മേളനത്തിൻ്റെ സമാപനത്തിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്നു. അതിൽ പലതരത്തിലുള്ള പ്രഭാഷണങ്ങൾ നടക്കുന്നു. അതിനിടക്ക് ആ സംഘടനയുടെ അല്ലെങ്കിൽ ആ സംഘടനാ കുടുംബത്തിലെ ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അത് പറഞ്ഞുകൊണ്ടിരിക്കെ ഇങ്ങനെ പറയണ്ടായി, ഞങ്ങളെ, അതായത് ആ അവരുടെ സമസ്തയെ സമസ്തയെ തകർക്കാൻ നോക്കുന്നവരെ നേരിടും എന്നുള്ള ഒരാശയം ഫലിപ്പിക്കാൻ വേണ്ടി ആരൊക്കെ ചെയ്താലും അവരുടെ കൈകൾ വെട്ടും എന്ന് രൂപത്തിൽ ഒരു പ്രയോഗം നടത്തി. സത്യത്തിൽ മലയാളം അറിയുന്ന എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രഭാഷണ ശൈലികളൊക്കെ അറിയുന്നവർക്കറിയാം, അവർ ആലങ്കാരികമായ ഒരു പ്രയോഗം മാത്രമാണ് നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, സാധാരണ ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ രാഷ്ട്രീയത്തിലൊക്കെ, അവിടെ വെട്ടി നിരത്താൻ നമ്മൾ തയ്യാറാകണം എന്നൊക്കെ, അല്ലെങ്കിൽ പടിയടച്ച് പിണ്ടം വെക്കാൻ നമ്മൾ തയ്യാറാവണം എന്നൊക്കെ ചില പ്രയോഗങ്ങളുണ്ടാവും. ആ പ്രയോഗത്തിൻ്റെ പോലെ തന്നെയാണ് ആരെങ്കിലും ഞങ്ങൾക്കെതിരെ സംസാരിച്ചാൽ, ഞങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ ആ കൈകൾ ഞങ്ങൾ വെട്ടും എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിൽ അത് സത്താർ പന്തല്ലൂർ എന്ന് പറയുന്ന ഈ സംഘടനാ നേതാവ്, സത്താർ പന്തല്ലൂർ പ്രഭാഷണം നടത്താൻ അറിയാത്ത ആളൊന്നല്ല, നന്നായിട്ട് പ്രസംഗിക്കാൻ അറിയുന്ന, വേദി അറിഞ്ഞ് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ സാന്ദർഭികവശാൽ അങ്ങനെ ഒരു പ്രയോഗം വന്നു പോയി. എന്നാലും അതിൻ്റെ ഉദ്ദേശം അത് ആ വാക്കർത്ഥത്തിലുള്ള കൈകൾ വെട്ടലല്ല എന്നുള്ളത് അറിയാം. ഒന്നുകൂടെ ഒന്ന് സജീവമായത് ഇപ്പോൾ മുമ്പ് ഇവിടെ ഒരു മാഷുടെ കൈ വെട്ടിയ കേസുണ്ടായിരുന്നല്ലോ, അതൊന്നും കൂടെ ഒന്ന് പുറത്ത് വന്ന ഒരു അറസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു പുറത്ത് വന്ന ഒരു സമയമാവുകൊണ്ട് ചില ആളുകളൊക്കെ ഈ മാധ്യമത്തിൻ്റെ ആളുകളുണ്ടല്ലോ, മാധ്യമങ്ങളുടെ ആളുകൾ, അവർക്ക് സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ സംഘടനകളിൽ ഈ വിള്ളലുണ്ടാവുക, ഇവർ തമ്മിൽ അടിയാണ്, പ്രശ്നമാണ് എന്നൊക്കെ ഇങ്ങനെ കത്തിച്ച് വെക്കാൻ വലിയ കാരണമാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊരു പ്രശ്നം, പ്രത്യേകിച്ച് ഈ മതസംഘടനകളുടെ ആകുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ടീം തമ്മിൽ അടിക്കുമ്പോൾ ഇവിടെ മറ്റൊരു ഭാഗത്ത് നിന്ന് അതിനൊരു വിഷയം വരുമ്പോൾ, ഉദാഹരണത്തിന് ഈ കാര്യം ഇപ്പോൾ മാധ്യമങ്ങളെ ഏറ്റെടുത്ത് അങ്ങോട്ട് പിടിക്കുമ്പോൾ ഇതറിഞ്ഞുകൊണ്ട് തന്നെ ഇതിൻ്റെ സംഘടനയിലെ മറ്റുള്ള ആളുകൾ അത് കത്തിക്കാൻ തയ്യാറാവുകയാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. അതായത് ഇപ്പോൾ ചില മാധ്യമങ്ങൾ ഈ കൈവെട്ടുമെന്ന് പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ അവിടെ അതിൻ്റെ മറു വിഭാഗം ഉള്ള ആളുകൾ അവർ, അത് എനിക്ക് തോന്നുന്നത്, ഞാനങ്ങനെ പറയാം, എനിക്ക് തോന്നുന്നത് ആ വിഷയം ലീഗുകാരുദ്ദേശിച്ചാണ് പറഞ്ഞത്, എല്ലാ ലീഗുകാരല്ല കേട്ടോ. അതായത് ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഈ സമസ്തയിലെ ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ട് പിന്നെ ശത്രുതയിൽ എന്ന് തോന്നുന്ന ആ ടീമിനെ കുറിച്ചാണ് പറഞ്ഞത് നിങ്ങളെ കൈവെട്ടുന്നത്. അപ്പോൾ കൈവെട്ടുമെന്ന് പറഞ്ഞാൽ ഇവർ പോയിട്ട് കൈവെട്ടും എന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ആ ടീം ഇതെന്തോ ഒന്നും കൂടെ മാധ്യമങ്ങളിൽ കത്തിച്ചു. പക്ഷേ ഇവിടെയൊക്കെ മൊത്തത്തിലൊരു പ്രശ്നം വരുന്നത് ഈ ഒരു സമുദായത്തിന് ഇതൊക്കെ വലിയ വിഷയമല്ലേ, അതാണ് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ സത്താർ പന്തല്ലൂർ അങ്ങനെ പറഞ്ഞ ആ വിഷയം എന്ന് പറഞ്ഞത് ഞങ്ങൾ കൈവെട്ടുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരെ വെട്ടി നിരത്തും എന്നുള്ളതാണ്. പക്ഷേ ഇനി നമ്മളൊക്കെ പഠിക്കേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് ഇത്തരത്തിലുള്ള അറിയാതെങ്കിലും ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ വന്നത്? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചില സംഘടനകൾ അല്ലെങ്കിൽ ചില സ്ഥാനത്തിരിക്കുന്നവർ അവരുടെ കൃത്യമായ ഉത്തരവാദിത്തം യഥാസമയങ്ങളിൽ ചെയ്തിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഈ കൈവെട്ടൽ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഈ നിരത്തലും അങ്ങനെ പ്രതിരോധിക്കലൊക്കെ ഇതൊക്കെ മുമ്പ് ഇതുപോലെ മറ്റു പലരും അനുഭവിച്ചതാണ്. അതിൻ്റെ തനി ആവർത്തനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ചിലരെ പിണക്കാൻ പറ്റില്ല, ചില ആളുകളെ, ചില രാഷ്ട്രീയ സംഘടനകൾ അല്ലെങ്കിൽ വേണ്ട മതരാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ വേണ്ട മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളെ എതിർക്കാൻ പറ്റില്ല, എതിർക്കുക എന്നുള്ളതല്ല അവരോട് ഞങ്ങളുടെ സ്വന്തം അഭിപ്രായം പറയാൻ പറ്റില്ല എന്നുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ ആ തൊണ്ണൂറുകളുടെ ആദ്യത്തിലും എൺപത്തി എൺപതിൻ്റെ അവസാനങ്ങളിലൊക്കെ ഇവിടെ നടന്നതല്ലേ. അതേ സംഭവം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അന്ന് പ്രശ്നം ഇതാണ്, അന്ന് ആ പ്രശ്നങ്ങൾക്കൊക്കെ ചൂട്ട് പിടിച്ച ആളുകളുടെ കൂടെയുള്ളവരാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വെട്ടുക എന്നുള്ള ഞാൻ ആലങ്കാരികമായിട്ട് പറഞ്ഞു നോക്കല്ലേ, പക്ഷേ അതൊക്കെ അവിടെ വെട്ടി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കൈ മാത്രമല്ല തലയൊക്കെ വെട്ടി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആ സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് വരിക എന്നുള്ളത് മാത്രം. ഏതായിരുന്നാലും ഇതൊക്കെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നത്, ഞാൻ ആ വാക്കിനല്ല ഉദ്ദേശിച്ചത്, അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സംഘടന അതൊക്കെ ഇവിടെ പരമാവധി അനുഭവിച്ചു, പക്ഷേ അവരെല്ലാം അത് കൃത്യമായി പ്രതിരോധിച്ച് ക്ഷമിക്കേണ്ടിടത്ത് ക്ഷമിച്ചും പ്രതിരോധിക്കേണ്ടിടത്ത് പ്രതിരോധിച്ചും കൃത്യമായി ജീവിച്ച് അവരൊരു അസ്തിത്വം രൂപപ്പെടുത്തി അവരൊരു സ്റ്റാൻഡിലെത്തി. പക്ഷേ ഇതേ ചരിത്രം ഒരു മുപ്പത് നാൽപ്പത് വർഷമൊക്കെ ഒരു സംഘടന അനുഭവിച്ച സംഭവങ്ങൾ ഇനി മറ്റൊരു ടീമിനും കൂടി ഇവിടെ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ, അതായത് അറിവുണ്ടായിട്ടും ഇൽമുണ്ടായിട്ടും ആ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടിടത്ത് ഇരിക്കാൻ കഴിയാതെ പ്രയാസം അനുഭവിച്ചപ്പോൾ ഈ പറയപ്പെട്ട അറിവുള്ളവരും ഇൽമുള്ളവരുമായ മറ്റുള്ളവർ അതിന് നേതൃത്വം കൊടുക്കാൻ സഹകരിക്കുകയും അങ്ങനെ ചെയ്ത് ആക്രമിക്കപ്പെടേണ്ട സ്ഥലത്ത് ആക്രമിച്ച്, അതായത് പലരും ആക്രമിക്കപ്പെട്ടു, കൊല്ല കൊലപ്പെടുത്തി, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊരു പത്ത് കുറേ വർഷങ്ങൾ ഇവിടെ ഉണ്ടായി. ഇനി ഒരാശങ്ക എന്താണെന്ന് വെച്ചാൽ, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോഴും വായിക്കുമ്പോഴൊക്കെ ഉള്ളൊരു ആശങ്ക എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വീണ്ടും വരികയാണോ എന്നുള്ളൊരു സംശയമാണ്. അത് പ്രതിരോധിക്കേണ്ടിടത്ത് പ്രതിരോധിക്കണം. അത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്യണം. അത് തന്നെയാണ് പറയാനുള്ളത്. സമുദായത്തിന് മൊത്തത്തിൽ പ്രയാസം തന്നെയാണ്. എപ്പോഴും നമ്മുടെ വേദികളിൽ, നമ്മുടെ പ്രസംഗിക്കുന്ന സ്ഥലങ്ങളിൽ, നമ്മൾ ഉൾക്കൊള്ളുന്ന ആശയങ്ങളിലൊക്കെ നമ്മുടെ മഹിമയും നമ്മുടെ ഉന്നതവും ഔന്നിത്യവും കാണിക്കുന്നതിന് പകരം മറ്റേ ടീമിന് അങ്ങനെയാണ്, ഈ ടീമിന് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ജീവൻ കഴിക്കുക, അതായത് കാലം മുഴുവൻ അതിന് വേണ്ടിയിട്ട് അതാണ് ഞങ്ങളുടെ ആദർശം, അതാണ് ഞങ്ങളുടെ സംഘടന എന്ന് പറഞ്ഞിങ്ങനെ പോകുമ്പോൾ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.